നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ആലപ്പുഴ ജില്ലയിൽ മുഹമ്മ എന്നുള്ള സ്ഥലത്തുള്ള ഫാമിൻ്റെ വിശേഷങ്ങളാണ്. ഞങ്ങളുടെ വർക്ക് മൊത്തം കംപ്ലീറ്റ് ആയതിനു ശേഷമുള്ള വീഡിയോയാണിത്. ഏകദേശം 10 ദിവസത്തിനുള്ളിൽ മുട്ടയിടുന്ന കോഴികളെയാണ് ഞങ്ങളിവിടെ സപ്ലൈ ചെയ്തത്. ഷെഡും കേജും കമ്പോസ്റ്റ് കുഴി ഉൾപ്പെടെ ടോട്ടൽ വർക്കാണ് ഞങ്ങളിവിടെ ചെയ്ത് നൽകിയത്. ഏകദേശം 500-600ഓളം വരുന്ന കോഴികളെയാണ് കൂടാണ് ഞങ്ങളിവിടെ സപ്ലൈ ചെയ്ത് നൽകിയത്. ഒറിജിനൽ BV380 കോഴികളെയാണ് സപ്ലൈ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുട്ട ഒരു കാരണവശാലും കുറയുകയോ ഇടയ്ക്ക് വെച്ച് മുട്ട നിന്നു പോവുകയോ ചെയ്യത്തില്ല. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ ഒറിജിനൽ BV380 കോഴികളെയാണ് സപ്ലൈ ചെയ്തിരിക്കുന്നത്. ഫുള്ള് വാക്സിനേഷൻ കഴിഞ്ഞ ചുണ്ടും കരിച്ച കോഴികളെയാണ് സപ്ലൈ ചെയ്തത്. ചുണ്ട് കരിച്ചുകൊണ്ട് തന്നെ തീറ്റി വേസ്റ്റ് ചെയ്യുകയോ മുട്ടകൾ കൊത്തിക്കുടിക്കുകയോ കോഴികൾ തമ്മിൽ കൊത്തുവിടുകയോ ചെയ്യത്തില്ല. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ ഫാം വർക്ക് ചെയ്ത് നൽകുന്നതാണ്. പല വിധത്തിലാണ് ഞങ്ങൾ ഫാം വർക്ക് ചെയ്ത് നൽകുന്നത്. ഒരു രീതി എന്ന് പറഞ്ഞാൽ കമ്പോസ്റ്റ് രീതിയിലാണ്. ഈ കമ്പോസ്റ്റ് രീതിയിൽ ചെയ്യുകയാണെങ്കിൽ യാതൊരു രീതിയിലുള്ള സ്മെല്ലുണ്ടാകത്തില്ല. അയൽവാസികൾക്കാണേലും പരിസരക്കാർക്കാണേലും യാതൊരു രീതിയിലുള്ള സ്മെല്ലോ ഈച്ചയുടെ ശല്യമോ ഉണ്ടാകത്തില്ല. നോർമലായിട്ട് BV380 ഫാമുകൾ അല്ലെങ്കിൽ കോഴി ഫാമുകൾ ഉണ്ടെങ്കിൽ പരിസരക്കാർക്കുള്ള സ്മെല്ല് അതുപോലെ തന്നെ ഈച്ചയുടെ ശല്യങ്ങളെല്ലാം വളരെയധികം കൂടുതലാണ്. ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈച്ചയുടെ ശല്യമോ സ്മെല്ലോ യാതൊരു കാരണവശാലും ഉണ്ടാകത്തില്ല. അത് ഞങ്ങൾ 100% ഗ്യാരണ്ടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ബുദ്ധിമുട്ടുള്ള ഘടകമെന്ന് പറഞ്ഞാൽ ഫാമിലെ ഈ കാഷ്ടം റിമൂവ് ചെയ്യുന്നതാണ്. 1000 അല്ലെങ്കിൽ 500 കോഴികളെയൊക്കെ ഡെയിലി നമ്മൾ കാഷ്ടം റിമൂവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ജോലി തന്നെയാണ്. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ യാതൊരു രീതിയിലുള്ള ജോലി ഭാരവും നമുക്ക് അനുഭവപ്പെടത്തില്ല. വർഷത്തിൽ 1.5 വർഷത്തിൽ ഇടവിട്ട് മാത്രം ഇതിൻ്റെ വേസ്റ്റ് റിമൂവ് ചെയ്താൽ മതി. എന്ന് വെച്ചാൽ ഈ ഒരു കോഴികൾക്ക് 1.5 വർഷക്കാലമാണ് മുട്ടയിടാനുള്ള പീരീഡ് കണ്ടിന്യൂ ആയിട്ടുള്ളത്. അത് കഴിയുമ്പോൾ മുട്ടയുടെ ശരാശരി കുറഞ്ഞു വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ഒരു ബിസിനസ് പൂർണ്ണമായിട്ട് നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ കോഴികളെ റീപ്ലേസ് ചെയ്യേണ്ടി വരും. ആ സമയത്ത് ഞങ്ങൾ തന്നെ ഈ കോഴികളെ തിരിച്ചെടുത്തുകൊണ്ട് മീറ്റ് റേറ്റിലാണ് തിരിച്ചെടുക്കുന്നത്. അതിനുശേഷം പുതിയൊരു BV380 കോഴികളെ തന്ന് അതിൻ്റെ കൂടെ എക്സ്ട്രാ എമൗണ്ട് എത്ര വരുന്നു അങ്ങനെയാണ് ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യുന്നത്. കാഷ്ടം ഈ രീതിയിൽ ഇടുന്നത് കൊണ്ട് തന്നെ 1.5 വർഷക്കാലം മാത്രത്തിന് ശേഷം നമ്മൾ റീപ്ലേസ് ചെയ്യുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള ജോലി ഭാരം കുറഞ്ഞു വരും. ഏതൊരു വീട്ടമ്മമാർക്കും അല്ലെങ്കിൽ ഒരു പാർട്ട് ടൈം ജോലി ചെയ്യുന്ന വ്യക്തിക്കും ഈ ഒരു രീതിയിലുള്ള ഫാമിംഗ് ചെയ്യാവുന്നതാണ്. ഒരു സൈഡ് ഇൻകം നമുക്കിതിലൂടെ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ജോലി എന്നുള്ളത് മുട്ട നമ്മൾ എടുക്കുക, അതുപോലെ കളക്ട് ചെയ്യുക, അതുപോലെ തന്നെ ഫീഡ് സപ്ലൈ ചെയ്യുക. വെള്ളം നമ്മൾ വാട്ടർ ലെവൽ, വാട്ടർ സിസ്റ്റത്തിനകത്തുള്ള വെള്ളം നമ്മൾ ഡെയിലി ചെക്ക് ചെയ്യണം. അത് ഓട്ടോമാറ്റിക് രീതിയിലാണ് ഞങ്ങൾ പണിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം നമുക്ക് പ്രത്യേകം ഒഴിച്ചു കൊടുക്കേണ്ട ഒന്നും വരത്തില്ല. അതുപോലെ കാൽസ്യം സപ്ലിമെൻ്റ് എല്ലാം ഞങ്ങൾ പ്രത്യേകം തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളർത്തുന്നതിനായിട്ട് മുമ്പായിട്ട് ഉള്ള ക്ലാസ്സുകളുണ്ട്. ക്ലാസ് ഉൾപ്പെടെയാണ് ചെയ്തു തരുന്നത്. ഇത് പൂർണ്ണമായും എങ്ങനെ നമ്മൾക്ക് വിജയകരമായിട്ട് കൊണ്ടുപോകാമെന്നുള്ള രീതിയിൽ പഠിപ്പിച്ചു തന്നതിന് ശേഷമേ ഞങ്ങളിത് ചെയ്തു തരത്തുള്ളൂ. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഏത് ഭാഗത്തും വെങ്കടേശ്വര ഹാച്ചറിയുടെയും ശബരി, സുരഭി എന്നീ 3 ഹാച്ചറികളുടെ ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങൾ ഞങ്ങൾ സപ്ലൈ ചെയ്തു വരുന്നുണ്ട്. അത് ഡെയിലി സപ്ലൈ ആണ്. ഡെയിലി റേറ്റ് അനുസരിച്ചാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികൾ പല പ്രായത്തിലുള്ളത് വെളിയിലും നമ്മൾ ചില്ലറയായിട്ടും എല്ലാം സപ്ലൈ ചെയ്ത് വരുന്നുണ്ട്. ആവശ്യക്കാരെ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഏത് രീതിയിലുള്ള ഫാം കൺസ്ട്രക്ഷൻ ആണെങ്കിലും ഞങ്ങൾ ചെയ്തു തരും. മറ്റൊരു രീതിയിലുള്ളൊരു കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ ബയോഗ്യാസ് പ്ലാന്റ് ആണ്. അതെന്ന് പറഞ്ഞാൽ ഈ കാഷ്ടം ഡയറക്റ്റ് ബയോഗ്യാസ് പ്ലാന്റിലോട്ട് മാറ്റിക്കൊണ്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് പോകും. നമ്മൾ വെള്ളം അടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ടാങ്കിലോട്ട് മാറ്റിക്കൊണ്ട് അതിൽ നിന്ന് നമുക്ക് വീട്ടിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയ ബയോഗ്യാസ് ഇതിൽ നിന്ന് നമ്മൾ ജനറേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ വരുമ്പം യാതൊരു രീതിയിലുള്ള ഈച്ച ശല്യമോ സ്മെല്ലിൻ്റെ രീതിയോ വരത്തില്ല. അതിന് ഈ രീതിയിൽ ചെയ്യുന്നതിനെക്കാട്ടിലും ചെറിയ രീതിയിലുള്ള കോസ്റ്റ് എഫക്റ്റ് ഉണ്ടാകും. കൂടുതൽ പോൾട്രി സംബന്ധമായിട്ടുള്ള വീഡിയോ കാണാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആവശ്യക്കാർ ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. PANDALAM FARMING SOLUTION, Pandalam. Phone number 8289812614. Thank you.